വെജിറ്റബിൾ കട്ട്ലറ്റ്: 1 ടേബിൾ സ്പൂൺ കൊക്കജം, അമേരിക്കൻ മാവ്, ഒരു മുട്ട, റൊട്ടിപ്പൊടി, 6 ഔൺസ് പയറ്, ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഇവ പാകത്തിന്. ക്യാരറ്റ്, ബീൻസ്, പയറ് ഇവ മൂപ്പിച്ച് അടുപ്പിൽ വെച്ച് പകുതി വേവാകുമ്പോൾ ബാക്കിയുള്ളവ ചേർക്കുക. വെള്ളം വറ്റി ഒരുപോലെ വെന്ത് വാങ്ങണം. കൊക്കജം അടുപ്പിൽ വെച്ച് ചൂട് പിടിപ്പിച്ച് മാവും കുറച്ച് പാലും അതിൽ ചേർത്ത് കുറുകുമ്പോൾ വാങ്ങി തണുക്കുന്നതിന് മുമ്പ് മുട്ടയുടെ മഞ്ഞ അടിച്ചു ചേർത്ത് ഒടുവിൽ പച്ചക്കറി വേവിച്ചതും ഉപ്പും നല്ല മുളകും കൂടെയിട്ട് ഇളക്കി വാങ്ങുക. ചെറിയ കട്ട്ലറ്റുകളാക്കി റൊട്ടിപ്പൊടിയിൽ മുക്കി പൊരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.